ഒരു വിശേഷ ദിവസം പായസം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിക്കേറി വരുന്നത് സേമിയ പായസമാണ്. അതിന് കാരണം സേമിയ പായസം ഉണ്ടാക്കാൻ വളരെ എളുപ്പവുമാണ്, അതീവ രുചിയാണ്. നമുക്കിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഒരു സേമിയ പായസം ഉണ്ടാക്കാം. പായസം ഉണ്ടാക്കുന്നതിന് ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് പശു നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പശു നെയ്യ് ഒന്ന് ചൂടായി വരുമ്പം അതിനകത്തേക്ക് ബദാം ഇട്ട് ഒരൊറ്റ മിനിറ്റ് ഒന്ന് മൂപ്പിക്കാം. അതിനുശേഷം അണ്ടിപ്പരിപ്പും അണ്ടിപ്പരിപ്പും ഒരു മിനിറ്റ് ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കറുത്ത മുന്തിരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറുത്ത മുന്തിരി ഒന്ന് വീർത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിത് വാങ്ങി വെക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത ആ നെയ്ക്കകത്തേക്ക് തന്നെ നമുക്ക് ഈ സേമിയ ചേർത്ത് കൊടുക്കാം. നീളത്തിലുള്ള സേമിയ എന്നുണ്ടെങ്കിൽ ഇതേ കൂട്ട് ഒടിച്ച് ചെറിയ പീസുകളാക്കി ഇതിനകത്തേക്ക് ചേർക്കുക. സേമിയ ഇനി രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഫ്ലെയിം ലോയിൽ സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് കടകളിൽ റോസ്റ്റഡ് സേമിയ കിട്ടും. റോസ്റ്റഡ് സേമിയ ആണെങ്കിലും ഇതേപോലെ നെയ്യിലിട്ട് ഒരൊറ്റ മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുക. സേമിയ തുടർച്ചയായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി ഇതൊരു ലൈറ്റ് ഗോൾഡൻ ബ്രൗണിലേക്ക് മൂവ് ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വെർമസെല്ലിയൊക്കെ റോസ്റ്റ് ചെയ്ത അതേ ഉരുളിക്കകത്തേക്ക് കുറച്ചും കൂടി പശു നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വളരെ നൈസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ ബീട്രൂട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒരു പച്ച മണം പോകുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചില ആൾക്കാർക്കെങ്കിലും ഒരു സംശയമുണ്ടാവും, ബീട്രൂട്ടിൻ്റെ അകത്തേക്ക് പാൽ ഒഴിച്ചു കൊടുത്താൽ പാല് കേടാവൂലേ, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോവില്ലേന്ന്. പാലൊന്നും പിരിയത്തൊന്നുമില്ല. ബീട്രൂട്ട് അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം മാത്രം പാല് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മുന്നൂറ് ഗ്രാം സേമിയാണ് എടുത്തിരിക്കുന്നത്. മുന്നൂറ് ഗ്രാം സേമിയയ്ക്ക് രണ്ടര ലിറ്റർ പാലും അര ലിറ്റർ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഹൈയിലേക്ക് സെറ്റ് ചെയ്യുക. പാല് തിളച്ച് വരുന്നത് വരെ മാത്രം നമുക്ക് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മതി. വൺസ് പാല് തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് നേരെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാവുന്നതാണ്.
പാലിൽ പാട കെട്ടാണ്ടിരിക്കാനായിട്ടാണ് നമ്മളൊന്ന് കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാനായിട്ട് പറയുന്നത്. പാല് തിളയ്ക്കുന്ന സമയം വരെ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. പാല് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് മീഡിയത്തിലേക്ക് ആക്കി വെക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തതിന് ശേഷവും നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. പഞ്ചസാരയൊക്കെ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രം ഇത് കുക്ക് ചെയ്യുക. സേമിയയൊക്കെ ചേർത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് പായസം ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാം, കശുവണ്ടി, കറുത്ത മുന്തിരി ഇത്രയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്ക ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്കയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷവും ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. പായസത്തിന് ഒരു ചെറിയ കുറുക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും ഇരിക്കും തോറും അല്ലെങ്കിൽ പായസം ഇനിയും തണുക്കും തോറും ഇത് കുറുകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. പായസം ഒന്നും ഒരിക്കലും ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ വെച്ചേക്കരുത്. ഉരുളിയുടെ ചൂടുള്ളത് കൊണ്ട് അത് വീണ്ടും കുറുകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. പായസം തണുത്ത് കഴിയുമ്പോൾ കുറുകിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കുറച്ച് പാലെടുക്കുക. എത്രയാണോ പാലെടുക്കണേ അതിൻ്റെ പകുതി വെള്ളവും കൂടി എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചാൽ മതി. പഞ്ചസാര ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറുകിയ പായസം ഒന്ന് ലൂസാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വെർമസിലിയുടെ നിറമൊക്കെ കണ്ടോ? അത് നമ്മൾ ആദ്യമേ ആ ബീട്രൂട്ട് ചേർത്തതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു നിറം കിട്ടിയത്. ഇത് കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന നല്ല രുചിയുള്ള വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു വെർമസിലിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.